ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ന്യൂസ് 18 കേരള എന്ന ചാനലിൽ ധർമ്മജൻ പറയുന്ന കുറേ വാക്കുകളും വോയിസ് ഓവറൊക്കെ കണ്ടു, ധർമ്മജൻ്റെ വാക്കുകൾ. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം. ധർമ്മജൻ അടിച്ച് പൂക്കുറ്റിയായിട്ടാണ് സംസാരിക്കുന്നത്. ധർമ്മജൻ ന്യായീകരിക്കുകയാണ്, സിദ്ദിഖിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്. ചാനൽ അവതാരിക സംസാരിച്ച സമയത്ത് ധർമ്മജനൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ അടിച്ച് പൂക്കുറ്റിയായിട്ട് സംസാരിക്കുന്ന ആൾ. ധർമ്മജൻ ഫുൾ ഫിറ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചക്കായിട്ട് അടിച്ച് ഫിറ്റായിരിക്കുന്ന സമയത്താണ് ചാനലുകാർ ധർമ്മജനെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ധർമ്മജൻ എന്താ പറയണമെന്ന് അറിയില്ല. നാളെയാണ് കൃത്യമായിട്ട് ധർമ്മജന് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ അമ്മ സംഘടന എത്രയും പെട്ടെന്ന് പിരിച്ചുവിടേണ്ടി വരും. കാരണം നമ്മൾ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ചു, പക്ഷേ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് ശരിയല്ല എന്നാണ് തോന്നുന്നത്. കാരണം വളരെ മോശപ്പെട്ട രീതിയിലാണ് അമ്മ സംഘടനയിലുള്ള അല്ലെങ്കിൽ സിനിമാ നടന്മാരായിട്ടുള്ള വ്യക്തികൾ ചെയ്തു കൂട്ടിയുള്ള വിക്രികൾ വെച്ച് നോക്കുകയാണെങ്കിൽ അക്രമം തന്നെയാണ്. നമുക്കറിയാമായിരുന്നു, നമ്മൾ ആദ്യം എന്താ പറയുക, സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ഇതല്ലേ നമുക്കറിയാം, വർഷങ്ങളായിട്ട് സിനിമയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ലേഡീസ് അതായത് നടികളും ഒക്കെ കണക്ക് തന്നെയാണ്, ആരും നല്ലതൊന്നും നമ്മൾ പറയണില്ലേ. പക്ഷേ സംഭവത്തിന് പോക്ക് കാണുമ്പോൾ തോന്നുന്നത് മലയാള സിനിമയിലെ എത്ര പേര് ഇനി നല്ലവരുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളാരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ആരാണ് തെറ്റുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പിടിക്കുക, അവരെ എത്രയും പെട്ടെന്ന് നിയമത്തിന് വിധേയമാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരായിക്കോട്ടെ, ആരൊക്കെയാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവരൊക്കെ മറുപടി പറയണം. കാരണം മലയാള സിനിമ നമുക്കെല്ലാവർക്കും അറിയാം, തനി തോന്നിവാസം ഗുണ്ടായുസും അതേപോലെ തന്നെ പെണ്ണ് കേസിൻ്റെയും മെയിൻ സ്ഥലമാണ് മലയാള സിനിമ. തമിഴ്നാട്ടിൽ ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷേ തമിഴ്നാട്ടിൽ ആരാധകരും അല്ലെങ്കിൽ മറ്റുള്ള അവർക്കൊരു നടിമാരോടൊക്കെ ഒരു എന്താ പറയുക ഒരു ബഹുമാനമൊക്കെ ഉണ്ട്. ഉള്ളിൽ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ കുറച്ചും കൂടി ബഹുമാനമൊക്കെ ഉള്ള സ്ഥലമാണ്. അവർക്ക് വലിയ നടിമാർക്ക് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന അതിനുള്ളിൽ നിർമ്മാതാക്കളും മറ്റുള്ള നടന്മാരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കറിയില്ല. പക്ഷേ മലയാള സിനിമ തനി തോന്നിയവാസം തന്നെയാണ്, ഗുണ്ടായുസം തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ അവരെ പടയ്ക്കുന്നൊരു സംഘടന തന്നെയാണ്. അപ്പോൾ ഈ അമ്മ എന്ന സംഘടനയിൽ കുറേ പേര് നിഗളിക്കുന്നത് കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ധർമ്മജനൊക്കെ എന്ന് പറഞ്ഞത് വളരെ മോശം തന്നെയാണ്. ധർമ്മജനൊക്കെ പറഞ്ഞിട്ടുള്ളത് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. മാധ്യമത്തിൽ കയറി സംസാരിക്കുന്നത് വളരെ മോശപ്പെട്ട രീതിയിലാണ്. അപ്പോൾ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ വരി വരിയായിട്ട് വരി വരിയായി നിരനിരയായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതേപോലെ വരി വരിയായിട്ട് ഇങ്ങനെ വരും. ഇപ്പോൾ എവിടേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവണില്ല. സിദ്ദിഖ്, രഞ്ജിത്ത് തുടങ്ങി എല്ലാവരും ഓരോരുത്തർ പറയുമ്പോഴാണ് നമുക്ക് ഓരോരുത്തരുടെ വേഷങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അമ്മ എന്ന സംഘടന, ഇപ്പം നമ്മൾ സിനിമ, നമുക്ക് സിനിമ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. നമുക്ക് സിനിമ നടന്മാരെയും നടിമാരെയൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. പക്ഷേ ഒരു ലെവൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ നോക്കാറുള്ളൂ. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ബന്ധപ്പെടുത്തി നോക്കാറില്ലേ. പക്ഷേ ഓവറായിട്ട് കളികളൊക്കെ ഉണ്ടെങ്കിൽ ഏത് നടനെയായാലും ഏത് നടീനെയായാലും മലയാളി വിചാരിച്ചു കഴിഞ്ഞാൽ എടുത്ത് പുറത്തേക്കിടും. അത് എത്ര വലിയ നടനായിക്കോട്ടെ, എത്ര വലിയ നടിയായിക്കോട്ടെ, മലയാളികൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഞാൻ മാത്രമല്ല, നിങ്ങളെപ്പോലെ എല്ലാ മലയാളികൾക്കും ഒരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെങ്കിൽ തെറ്റ് കണ്ടെങ്കിൽ എത്ര വലിയ മോഹൻലാലായിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, ഏത് നടനായിക്കോട്ടെ, തെറ്റ് ചെയ്തു എന്ന് അറിയുകയാണെങ്കിൽ ഈ ബഹുമാനമൊക്കെ പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ മെയിൻ നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ അവരൊന്നും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഇനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ കാര്യമല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ മറ്റുള്ള നടന്മാരാരായിക്കോട്ടെ, കേരള ജനത വെച്ച് പൊറുപ്പിക്കില്ല. അപ്പോൾ ആരും നടന്മാരും നടിമാരും ഇതൊന്നും ആരും അഹങ്കരിക്കേണ്ട. ഇതൊക്കെ പൊളിഞ്ഞു വീഴാൻ, ഇതൊക്കെ തകർന്ന് തരിപ്പണാവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ആരും അധികം നിഗളിക്കേണ്ട എന്നാണ് പറയുന്നത്. ഇതൊക്കെ ചീട്ടുകൊട്ടാരം പോലെ വീഴാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അതിൻ്റെ പേടിയുണ്ടായിരിക്കും. എന്തായാലും കലങ്ങി തെളിയാനുണ്ട് എന്ന് മനസ്സിലായി. കലങ്ങി തെളിയട്ടെ അല്ലേ? ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ വില്ലന്മാരെന്ന് നമുക്ക് നോക്കാം. കുറച്ച് വില്ലന്മാരൊക്കെ, നായകന്മാരും വില്ലന്മാരൊക്കെ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. എന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആളുകൾ പുറത്ത് ചാടും. എന്തായാലും മലയാള സമൂഹം, മലയാളി സമൂഹം, മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവർ നടന്മാരെയൊക്കെ ഒരു ലെവലിൽ തന്നെ നിർത്തുള്ളൂ, ആ ലെവലിൽ തന്നെ നിർത്തുള്ളൂ. ഒക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസൻ തൃശ്ശൂരിൽ നിന്ന്.